നമസ്കാരം. SITHARA MOHAN എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. I am Sithara Mohan, hypnotic counsellor, mind power trainer, law of attraction coach and psychological researcher. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമ്മളെ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്, സന്തോഷം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പുതിയൊരു പുതിയതല്ല, പക്ഷെ നമ്മൾ ഉപയോഗിക്കുന്ന ആവശ്യങ്ങൾ പോലെ ഓരോന്നും പുതിയത് തന്നെയാണ് ടെക്നിക്കുകൾ. ഓക്കെ, ഞാൻ വന്നിരിക്കുന്നത് ഇന്ന് ഫോർഗീവ്നെസ് മെഡിറ്റേഷനുമായിട്ടാണ്. Forgiveness meditation. നമ്മൾ നമുക്കെല്ലാവർക്കും ഒരുപാട് ആഗ്രഹങ്ങളുള്ള വ്യക്തികളാണല്ലേ? പക്ഷേ നമ്മൾ ആഗ്രഹിക്കുക എന്നല്ലാതെ നമുക്കത് മാനിഫെസ്റ്റ് ചെയ്യപ്പെടാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. പലർക്കും അത് പലർക്കും വല്ലാത്തൊരു വിഷമമാണ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് അതിനൊരു സൊല്യൂഷനുമായിട്ടാണ്. നമുക്കുള്ളിലെ നെഗറ്റീവും നെഗറ്റീവ് ഇമോഷനും നെഗറ്റീവ് എനർജിയും ഒക്കെ കൂടെ അടിഞ്ഞു കിടന്ന് നമുക്കുള്ളിൽ അതവിടെ ബ്ലോക്ക് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആ എനർജി പുറത്തേക്ക് പോകുന്നില്ല, അവിടെ തന്നെ ഹോൾഡ് ചെയ്ത് കിടക്കുകയാണ്. ഇതിനൊക്കെ റിമൂവ് ചെയ്താൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കുള്ളൂ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് വരികയുള്ളൂ. അതൊരു നിമിത്തമാണ്. പക്ഷെ അതിനുവേണ്ടി നമ്മൾ മാനസികമായി ഒരുങ്ങണം. നമ്മളെ മൈൻഡിനെ ക്ലെൻസ് ചെയ്യേണ്ടതുണ്ട്. അതിനെപ്പറ്റി ഏറ്റവും നല്ലൊരു മാർഗമാണ് എന്ത്? Forgiveness meditation. ഞാൻ ഇതിനു മുമ്പ് പലപ്പോഴും ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ആരോടെങ്കിലും തെറ്റ് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മനസ്സറിഞ്ഞവരോട് മാപ്പ് ചോദിക്കുക. ഇത്രയും മഹത്തരമായൊരു കാര്യം മറ്റൊന്നില്ല മക്കളെ. അപ്പം നമ്മളങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരോടും ആരോടും പ്രായഭേദമന്യേ ആരോടും നിങ്ങൾ ഈ മെഡിറ്റേഷൻ ഒന്ന് ചെയ്ത് നോക്കൂ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട്, നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം അറിയാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് രാവിലെയോ രാത്രിയോ നമുക്ക് സ്യൂട്ടായിട്ടുള്ളൊരു സമയം തിരഞ്ഞെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു പതിനഞ്ച് മിനിറ്റ് മെഡിറ്റേഷൻ, ഫോർഗീവ്നെസ് മെഡിറ്റേഷന് വേണ്ടി നമ്മൾ കുറച്ച് സമയം മാറ്റി വെക്കുക എന്നതാണ്. അങ്ങനെ മാറ്റി വെക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ, നമുക്കുള്ളിലെ നെഗറ്റീവ് എനർജിയൊക്കെ തന്നെ അലിഞ്ഞു പോയിക്കോളും. നമ്മൾ പോലും അറിയാതെ നെഗറ്റീവ് എനർജി കൊണ്ട് എന്തൊക്കെ രോഗങ്ങളാണ് വരുന്നതെന്ന് അറിയാമോ? മാനസികമായും ശാരീരികമായും ഒക്കെ രോഗങ്ങൾ തന്നെയാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? ഇതിനെയൊക്കെ റിമൂവ് ചെയ്ത് കളയുക. നമുക്ക് തന്നെ സാധിക്കും. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ രാവിലെയോ രാത്രിയോ കുറച്ച് സമയം കണ്ടെത്തി എന്ത് ചെയ്യുക, സാധാരണ നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാനിരിക്കുന്നത് പോലെ നട്ടെല്ല് നിവർന്നിരിക്കുക. എന്നിട്ട് ഡീപ്പായി ബ്രീത്ത് എടുത്ത് പതുക്കെ പുറത്തേക്ക് വിടുക. ഒരു രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ചെയ്യുക. ചെയ്ത് നിങ്ങൾ ശരീരമൊക്കെ സെറ്റായ ശേഷം, മനസ്സൊക്കെ ഒന്ന് സെറ്റായിരുന്ന ശേഷം വളരെ കാമായിരുന്നു കൊണ്ട് എന്ത് ചെയ്യുക, കൈകൾ രണ്ടും കൂപ്പി ഇങ്ങനെ പിടിക്കുക. പിടിച്ച് നിങ്ങൾ ആരോടെങ്കിലും ചെയ്തിട്ടുണ്ടോ, നിങ്ങളോട് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ, എന്തായാലും രണ്ടായാലും രണ്ടിനും ഇത് നല്ലൊരു സൊല്യൂഷനാണ്. നിങ്ങൾ അവരുടെ മുഖം മനസ്സിൽ കാണുക. ഓക്കെ, എന്നിട്ട് ഞാനീ പറയുന്ന പോലെ നിങ്ങൾ പറയുക. ഡിയർ, അവരുടെ പേര് പറയുക. I am sorry, please forgive me, I love you, thank you. ഇങ്ങനെ ഒരു ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾ വളരെ സാവധാനത്തിൽ ചെയ്യുക. നിങ്ങളുടെ മനസ്സിലെ കുറ്റബോധങ്ങളും വെറുപ്പും ദേഷ്യവും നെഗറ്റീവ് ചിന്തകളും ഒക്കെ പതുക്കെ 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 പോകുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് ഹൺഡ്രഡ് പേഴ്സൻറ്റേജ് ഷുവറാണിത്. ഈ ഒരു നാല് വാക്ക് പറയുന്നവരാരോ അവർക്ക് ജീവിതത്തിൽ തീർച്ചയായിട്ടും മനസ്സമാധാനം ഉണ്ടായിരിക്കും. മനസ്സമാധാനം ഉണ്ടാകുമ്പോൾ എല്ലാം നമുക്ക് പതുക്കെ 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 നമ്മളിലേക്ക് വരും. പക്ഷേ നമ്മൾ ഒരുപാട് നെഗറ്റീവ് എനർജിയും നെഗറ്റീവ് തോട്ട്സുകളൊക്കെ വെച്ചുകൊണ്ട് നമ്മളിങ്ങനെ ആഗ്രഹങ്ങൾ നേടിക്കൊണ്ടിരുന്നാൽ എന്ത് ചെയ്യും? നമുക്ക് നേടാൻ സാധിക്കില്ല. നമ്മൾ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ നമുക്ക് നേടാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? നമുക്കുള്ളിൽ ഈ നെഗറ്റീവ് എനർജി ഉണ്ട്. അപ്പം ഈ നെഗറ്റിവിറ്റിയെ കളയുക, നെഗറ്റിവിറ്റിയെ ക്ലെൻസ് ചെയ്ത് കളയുക. അതിന് ഏറ്റവും നല്ലതൊന്ന് forgiveness മെഡിറ്റേഷൻ. നിങ്ങളിത് ചെയ്ത് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാൻ സാധിക്കും. ഈ നാല് വാക്ക് പറഞ്ഞവരാരൊക്കെയാണോ അവർക്ക് അവരുടെ ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അനുഭവമാണ്, അനുഭവം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഈ forgiveness മെഡിറ്റേഷൻ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും നന്മയും നല്ലത് മാത്രം വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നിർത്തട്ടെ.